നമസ്കാരം, SURIYAMADAM YouTube ചാനലിലേക്ക് സ്വാഗതം. ശ്രീ മഹാവിഷ്ണുവിന്റെ പൂർണ്ണാവതാരമായ ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ച പുണ്യ ദിവസമാണ് അഷ്ടമിരോഹിണി. ചിങ്ങമാസത്തിലെ കറുത്ത പക്ഷത്തിൽ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ഒന്നിച്ചു വരുന്ന സുദിനത്തിൽ അർദ്ധരാത്രിയിലാണ് ആശ്രിത വത്സലനായ ഭഗവാൻ അവതാരമെടുത്തത്. 2024 ഓഗസ്റ്റ് 26 തിങ്കളാഴ്ചയാണ് ഇത്തവണ അഷ്ടമി രോഹിണി. അഷ്ടമിരോഹിണി ദിവസം ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നത് സർവാഭീഷ്ടദായകമാണ്. കർമ്മരംഗത്ത് ഉയർച്ച, സാമ്പത്തികാഭിവൃദ്ധി, ദാമ്പത്യസുഖം, വ്യവഹാര വിജയം, കുടുംബൈശ്വര്യം, ശത്രുദോഷ നിവാരണം, കലാസാഹിത്യ വിജയം, വിദ്യാവിജയം, ആപത്ത് രക്ഷ, ദാമ്പത്യ കലഹമോചനം, പ്രണയസാഫല്യം, രാഷ്ട്രീയ വിജയം, ഭരണനൈപുണ്യം, തൊഴിൽ ദുരിതശമനം, വിദ്യാവിഘ്നം, കടബാധ്യതാമുക്തി, പാപമുക്തി തുടങ്ങി എന്തിനും അഷ്ടമിരോഹിണി നാളിലെ ശ്രീകൃഷ്ണോപാസന ഉത്തമമാണ്. ശ്രീകൃഷ്ണ മന്ത്രങ്ങൾ ജപിച്ചു തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ് അഷ്ടമിരോഹിണി. അന്ന് പറ്റിയില്ലെങ്കിൽ ബുധൻ, വ്യാഴം ദിവസം ജപാരംഭത്തിന് സ്വീകരിക്കാം. ശ്രീകൃഷ്ണ ജയന്തി ദിവസം ശ്രീകൃഷ്ണനെ പ്രകീർത്തിക്കുന്ന മന്ത്രങ്ങളും സ്തോത്രങ്ങളും നിഷ്ഠയോടെ ജപിക്കണം. മത്സ്യമാംസാദികൾ, ശാരീരിക ബന്ധം എന്നിവ ത്യജിച്ച് മനഃശുദ്ധിയും ശരീരശുദ്ധിയും പാലിച്ച് വ്രതമെടുത്ത് അഷ്ടമിരോഹിണി നാളിൽ കൃഷ്ണമന്ത്രങ്ങൾ ജപിച്ചു തുടങ്ങിയാൽ പെട്ടെന്ന് ഫലസിദ്ധി ലഭിക്കും. ബുധദശ സമയത്ത് പുലയും വാലായ്മയും ഇല്ലെങ്കിൽ അഷ്ടമി രോഹിണി വ്രതം തീർച്ചയായും അനുഷ്ഠിക്കണം. അഷ്ടമി രോഹിണിക്ക് ജപിക്കാൻ പറ്റിയ ചില മന്ത്രങ്ങളെയും ഫലസിദ്ധിയെയും പരിചയപ്പെടാം. ഒന്നാമത്തെ മന്ത്രം ഓം ക്ലീം കൃഷ്ണായ നമ എന്ന ഭഗവാന്റെ മൂലമന്ത്രം രാവിലെയും വൈകിട്ടും 108 തവണ വീതം ജപിക്കുന്നത് ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും അതിവിശേഷമാണ്. നിത്യജപത്തിനും ഉത്തമം. രണ്ടാമത്തെ മന്ത്രം അത്യത്ഭുതകരമായ അനുഗ്രഹശക്തിയുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാദശാക്ഷ മഹാമന്ത്രമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. 144 പ്രാവശ്യം വീതം അഷ്ടമിരോഹിണി ദിവസം രാവിലെയും വൈകിട്ടും ജപിക്കുന്നത് ഇഷ്ടകാര്യലബ്ധിക്കും പാപശാന്തിക്കും നല്ലതാണ്. ഈ മന്ത്രം 1008 പ്രാവശ്യം 48 ദിവസം തുടർച്ചയായി ജപിച്ചാൽ സർവപാപങ്ങളും അകലും.
വ്രതമെടുത്ത് നിഷ്ഠയോടെ ബ്രാഹ്മമുഹൂർത്തത്തിൽ ജപിച്ചാൽ ഈശ്വര സാന്നിധ്യവും അറിയാനാകും. അടുത്ത മന്ത്രം കലകളിൽ അഭിമാനകരമായ വിജയത്തിന് ഗോവിന്ദ സൗഭാഗ്യ മന്ത്രജപം. ദിവസവും മുടങ്ങാതെ ഈ മന്ത്രം 18 തവണ വീതം ജപിക്കണം. അത്ഭുതകരമായ വശ്യശക്തിയുള്ളതാണ് ഈ മന്ത്രം. അഭിനയം, സംഗീതം, നൃത്തം, രാഷ്ട്രീയം എന്നീ രംഗത്ത് അപാരമായ പ്രശസ്തിക്കും ജനസമ്മതിക്കും ഇത് ഉപകാരപ്പെടും. എത്ര ജപിക്കാമോ അത്ര നല്ലത്. അഷ്ടമി രോഹിണി ദിവസം ജപം തുടങ്ങാൻ സാധിച്ചില്ലെങ്കിൽ ഒരു ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച ശുഭ്രവസ്ത്രം ധരിച്ച് ജപം തുടങ്ങേണ്ടതാണ്. അടുത്ത മന്ത്രം രാജഗോപാല മന്ത്രം. അഷ്ടമിരോഹിണി ദിവസം ഗോപാലകൃഷ്ണനെ ധ്യാനിച്ച് ഈ രാജഗോപാല മന്ത്രം 108 വീതം 2 നേരം ജപിച്ചാൽ ആർക്കും തന്നെ സ്വർഗീയ സുഖവും ഐശ്വര്യവും വശീകരണ നൈപുണ്യവും ലഭിക്കും. ശത്രുദോഷവും ദൃഷ്ടിദോഷവും മാറും. അടുത്ത മന്ത്രം വിദ്യാരാജഗോപാല മന്ത്രം. വിദ്യാരാജഗോപാല മന്ത്രജപം അഷ്ടമിരോഹിണി ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. നിത്യവും 8 പ്രാവശ്യം വീതം 2 നേരവും ജപിച്ചാൽ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കും. ഇത് പരീക്ഷാവിജയത്തിന് ഉത്തമമാണ്. അടുത്ത മന്ത്രം പ്രേമസാഫല്യത്തിനും ദാമ്പത്യ സൗഖ്യത്തിനും ദാമ്പത്യ ഭദ്രതയ്ക്കും വേണ്ടിയുള്ള സുക്ഷേമ മന്ത്രം. സുക്ഷേമഗോമളം ദേവം ഗോപീമാനസസുന്ദരം കാമദേവസമാനാഭം ശ്രീകൃഷ്ണം പ്രണതോസ്മർഹം. അഷ്ടമി രോഹിണി ദിവസമാണ് ജപിച്ചു തുടങ്ങേണ്ടത്. ഈ മന്ത്രം 48 തവണ വീതം ദിവസവും 2 നേരം ജപിച്ചാൽ അതിശക്തമായ ദാമ്പത്യകലഹം പോലും അകലും. എല്ലാ തടസ്സങ്ങളും നീങ്ങി പ്രേമസാഫല്യം ഉണ്ടാകും. അടുത്ത മന്ത്രം കുട്ടികളുടെ ഭയം മാറ്റാനുള്ള വിശിഷ്ട മന്ത്രമാണ് ശ്രീകൃഷ്ണ നവനീത ഗോപാലമന്ത്രം. ഈ മന്ത്രം ജപിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഉത്സാഹക്കുറവും രോഗാരിഷ്ടതകളും സ്വഭാവങ്ങളും ആത്മവിശ്വാസക്കുറവും മാറുന്നതാണ്. അഷ്ടമി രോഹിണി ദിവസമാണ് മന്ത്രജപം ആരംഭിക്കേണ്ടത്. 48 പ്രാവശ്യം വീതം 2 നേരം ജപിക്കണം. ഈ മന്ത്രം ശിശുക്കളെ കുളിപ്പിച്ച് ശുഭ്രവസ്ത്രം ധരിപ്പിച്ച് കത്തിച്ചുവെച്ച നെയ്യ് വിളക്കിന് മുന്നിൽ തൊഴുകൈകളോടെ ഇരുത്തി അമ്മമാർ പറഞ്ഞുകൊടുത്ത് ചൊല്ലിക്കണം. അടുത്ത മന്ത്രം സന്താന സൗഭാഗ്യത്തിന് ഉത്തമമായ ദേവകീപുത്ര മന്ത്രം. അഷ്ടമിരോഹിണി ദിവസം വ്രതശുദ്ധിയോടെ ഈ മന്ത്രം ഭാര്യയും ഭർത്താവും ഒന്നിച്ചിരുന്ന് 108 പ്രാവശ്യം ജപിക്കണം. ഇത് 12 ദിവസം ചിട്ടയോടെ തുടരണം. എല്ലാ തടസ്സങ്ങളും നീങ്ങി ഇഷ്ടസന്താന സൗഭാഗ്യം ലഭിക്കും. സൽസ്വഭാവികളായ കുട്ടികളായിരിക്കും ജനിക്കുന്നത്. അടുത്ത മന്ത്രം ഭൂമിസംബന്ധമായ വ്യവഹാരങ്ങൾ, തർക്കങ്ങൾ എന്നിവ അകന്ന് വിജയം ലഭിക്കുന്നതിനായി ബലരാമനെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രമാണ് ബലരാമമന്ത്രം. ഭവന സംബന്ധമായ ദോഷശാന്തിക്കും സ്ഥലദോഷ നിവാരണത്തിനും ബലരാമ പ്രീതി ആവശ്യമാണ്. ഈ മന്ത്രജപം അഷ്ടമിരോഹിണി ദിവസം ആരംഭിക്കണം. 28 പ്രാവശ്യം രണ്ട് നേരവും ഈ മന്ത്രം ജപിക്കണം. മത്സ്യമാംസാദികൾ ത്യജിച്ച് വ്രതനിഷ്ഠയോടെ 41 ദിവസം ജപിച്ചാൽ അത്ഭുതകരമായ അനുഭവങ്ങളുമുണ്ടാകും. അടുത്ത മന്ത്രം ധനാഭിവൃദ്ധിക്കും ധനാകർഷണത്തിനും പറ്റിയ മന്ത്രമാണ് ലക്ഷ്മീശമന്ത്രം. ഇതും അഷ്ടമി രോഹിണി ദിവസം ജപിച്ച് തുടങ്ങണം. കടബാധ്യത ഇല്ലാതാക്കാൻ ഈ മന്ത്രജപം സഹായിക്കും. 108 തവണ വീതം ദിവസവും രണ്ട് നേരം ജപിക്കുക. 21 ദിവസം കൊണ്ട് കടബാധ്യതയകന്ന് ധനലബ്ധിയുണ്ടാകാം.